പറഞ്ഞ്
ഇവളങ്ങോട്ട് തല കറങ്ങിയിട്ട് ടീറ്റിനോട് പറഞ്ഞേക്ക് തല കറങ്ങിയിട്ട് നിൽക്കാൻ വയ്യാന്ന്.
ഞാൻ പറഞ്ഞേ
അപ്പൊ അതിന്റെ ഇടയിൽ ഞാൻ പറഞ്ഞിരുന്നു ഒരു സീറ്റെങ്കിലും കിട്ടിയ.
ഒരു സീറ്റ് കിട്ടിയാൽ മതി. അപ്പൊ അവ പിടിച്ചു ഞാൻ. അപ്പൊ ഞാൻ പറഞ്ഞേ ഏക് സീറ്റ് മിലാത്തോ ചലേ നിനക്ക് ചക്കര അറിയുന്നുണ്ട്.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? സുഖമല്ലേ എല്ലാവർക്കും? റാത്തല്ലേ?
ഹലോ മുത്തുമണികളെ, പിന്നെ മുത്തുമണികളെന്ന് വിളിക്കണ അവർക്ക് ഇഷ്ടം.
ആരിഫ്? അതെ, ആയിക്കോട്ടെ, വിളിച്ചോ.
ആ അപ്പൊ എന്റെ ചക്കര തട്ടോ, ഞാൻ ചക്കരയില്ലാതെ ഒറ്റയ്ക്ക് പോകില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ല. വല്ലാത്തൊരു സംഭവം. ഇങ്ങനെ നെട്ടിക്കാൻ ഞാൻ നോക്കിയതട്ടാ, നടന്നില്ല. അത് പോട്ടെ. പിന്നെ ഇന്ന് രാവിലെ ഇറങ്ങിയാണ് പുറത്തേക്ക്. ഞാൻ പറഞ്ഞില്ലേ ഒരു ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അപ്പൊ അവരെ അടുത്തൊക്കെ പോയി.
അല്ല,
പിന്നെ അത് കഴിഞ്ഞു ഞാൻ
ഇവള് പറഞ്ഞ ഫ്രണ്ട്സ് ആൺ സുഹൃത്തല്ല കേട്ടോ, പെൺ സുഹൃത്ത് എന്നോളെ. അവര് പിന്നെ കൊടുങ്ങല്ലൂരുള്ളതാണ്. അപ്പോൾ അവർ കുറേ ആയിക്കണു പറയണു. അപ്പം നമുക്കാണെന്നുണ്ടെങ്കിലോ ഇങ്ങോട്ട് പോരണമെന്നുണ്ട് പല ആവശ്യങ്ങൾക്കായിട്ട്. അതായത് പിന്നെ ഞാനിവിടെ ആദ്യം മുന്നേ ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ നമുക്ക് റെഡിമെയ്ഡിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ള സമയത്ത് ഇവിടെ തന്നെ ബാംഗ്ലൂർ തന്നെ സ്ഥിരമായിട്ടുണ്ടായിരുന്നത് തന്നെയായിരുന്നു. ഒരാഴ്ച, ഒരു മാസത്തിൽ എന്തായാലും ഒരു 3 പ്രാവശ്യമെങ്കിലും ഇവിടെ വന്നു പോകും. അതിലൊരു 2-3 ദിവസങ്ങൾ നിൽക്കും ചെയ്യും. അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ഇവിടെ വരണം എന്നുള്ളതപ്പോൾ ഒരു 5-7 കൊല്ലത്തോളമായിട്ട്, 6 കൊല്ലത്തോളമായിട്ട് ഇത് വന്ന് വിട്ട് നിൽക്കുകയാണ്. വന്ന് പോയിരുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് പിന്നെ ഇവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിർബന്ധിക്കും ചെയ്യണോണ്ട് നമുക്ക് വരാനൊരു താല്പര്യം. അപ്പോൾ ക്യാഷിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ ഇതായപ്പോൾ ഇപ്പോഴേക്കിനാണ് നമ്മളെ ഇവർക്ക് യൂട്യൂബിൻ്റെ ഫണ്ട് വന്നത്. അപ്പോൾ പിന്നെ കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. നമുക്ക് നമ്മളെ എൻ്റെ പഴയ ഏരിയയ്ക്ക് തന്നെ ഒന്ന് കയറിയാലോ എന്നൊരു തോന്നലൊക്കെ. അപ്പം ജസ്റ്റ് ഒന്ന് നോക്കാം, മാർക്കറ്റൊക്കെ ഒന്ന് കറങ്ങാം, ചിക്പേട്ട് മാർക്കറ്റ് അതിലൊക്കെ ഒന്ന് കറങ്ങാം എന്നൊക്കെയുള്ള ഉദ്ദേശത്തിൽ. അപ്പോൾ നാളെ ഇനിയിപ്പോൾ പിന്നെ അവർ വന്ന് അവരെ കണ്ട് പോയി വന്ന് പോയി അവിടുന്ന് കുറച്ച് അടുത്ത് തന്നെയാണ് ഇവർ. ബൊമ്മനഹള്ളി എന്ന് പറയും.
ഫുഡൊക്കെ അവിടെ ഇരുന്നു കേട്ടോ.
ഉച്ചക്കുള്ള ഫുഡൊക്കെ അവിടെ തന്നെയായിരുന്നു. ബൊമ്മനഹള്ളി എന്ന് പറയും, അവിടെ ആയിരുന്നു. പിന്നെ ഇനിയിപ്പോൾ
പിന്നെ മാർക്കറ്റിലൊക്കെ കറങ്ങി. അങ്ങനെ
അതാണിപ്പോൾ ഈ ഒരു കോലം, ആകെ തകവാനായിരിക്കണം.
തവാനായിക്കണെന്ന് പറയാനൊന്നുമില്ല. അപ്പൊ കിടന്നാ മതിയെന്നായിക്കുന്നത്. ഇപ്പൊ കുറച്ചു നേരമായിട്ടുള്ളൂ ഞങ്ങൾ എത്തിയിട്ട്. അതാണ് ഈ കോലം ഇതുണ്ടാ. പിന്നെ ഈ എന്താണെന്നറിയാം, നമ്മൾ അവിടുന്ന് കുളിച്ചിട്ട് പിന്നെ തല നനച്ചിട്ടൊക്കെ നമ്മൾ ഇത് കെട്ടിയാൽ കുറേ ദിവസമായി ഇപ്പം അങ്ങനെ കെട്ടിക്കൊണ്ടിരിക്കുന്നത് ട്രെയിനിൽ ഫുള്ള്. പിന്നെ ഇവിടെ വന്നിട്ടും അതന്നെ കെട്ടിയിട്ട് നടന്നിട്ട് ഇപ്പോൾ സൗണ്ടിനൊക്കെ വ്യത്യാസം വരുന്നുണ്ട്, നീരിറങ്ങിക്കുന്നു. സ്ഥിരമായിട്ട് അങ്ങനെ കെട്ടാനൊന്നും പറ്റില്ല, കഴുത്തിന് വേദന എല്ലാം. ഇപ്പം അത് കണ്ടാണ് ഞാൻ ഇത് എന്താ പറയുക മഫ്ത കെട്ടാത്തിട്ടാ. അപ്പം ഇങ്ങനെ ഒരു ഇതായിട്ട് ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കുക. ഞങ്ങൾ പുറത്ത് പോയിട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഫുഡൊക്കെ ഞങ്ങൾ പാർസലുണ്ട് കൊടുക്കണം. അപ്പോൾ രാത്രിക്കത്തെ മറ്റേക്കെ പിന്നെ അവരെ വീട്ടിൽ നിന്നായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കഥ. പിന്നെ അപ്പോൾ അവിടെ ഞാൻ കണ്ടു, കമൻറ്റുകൾ കണ്ടു. അവിടെ അടിപിടി കൂടുന്നുണ്ടല്ലേ നമ്മളെ. അപ്പോൾ നമ്മൾ നെട്ടിച്ചെങ്ങളാരും നെട്ടൂല എന്ന് മനസ്സിലായി. അപ്പോൾ അത് തന്നെയാണ് എൻ്റെ വിജയം. എന്തായാലും ഞാൻ അങ്ങനത്തെ ആളല്ലാന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കിയില്ലേ. നമ്മളങ്ങനത്തെ സ്വഭാവമില്ല, അതുകൊണ്ട് പോയി.
അതെ, ചീറ്റി പോയി.
ചീറ്റി പോയി. പിന്നെ എല്ലാവർക്കും സുഖല്ലേ? ഏതായാലും പുതിയ വർഷം.
അല്ല, ഇവളെ അങ്ങനെ പറയുമ്പോൾ ഞാൻ ഇവളെ തന്നെ പറഞ്ഞിരുന്നു, അത് ഈ വെറുതെ ഇതാക്കാണ്,
എന്നോട് പറഞ്ഞേ ആഴ്ച ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആരും നോക്കാനൊന്നും നെട്ടി പോവില്ല. കാരണം അവർക്കറിയാം എങ്ങനെയാണെന്ന്, എന്താണ് എൻ്റെ സ്വഭാവം എന്നൊക്കെ എല്ലാവർക്കും അറിയാം.
അത് വിശ്വസിക്കൂലെന്ന് പറഞ്ഞിരുന്നു.
ഇവിടെ പ്രത്യേകിച്ചൊന്നും ഇപ്പൊ ന്യൂ ഇയർ ആണെന്ന് വെച്ചിട്ടില്ലേ.
ഉണ്ടായിരുന്നു ഇന്നലെ രാത്രിക്ക് പോരുന്ന സമയത്ത് ട്രെയിനിൽ നിന്ന് കുറേ പടക്കം പൊട്ടലൊക്കെ അത്ര തന്നെ.
ആ പടക്കം ഇങ്ങനെ പൊട്ടുണ്ടായിരുന്നു ട്രെയിനിൽ നിന്നൊക്കെ ഞങ്ങൾ കേട്ടോണ്ടിരിക്കുന്നുണ്ട് പുറത്തുനിന്ന് ഇങ്ങനെ.
പിന്നെ ആരൊക്കെ ഇവിടുന്ന് വീഡിയോ ചെയ്തിരുന്നു, ഭയങ്കര അങ്ങനെയാണ് ഭയങ്കര ഇങ്ങനെയായിരുന്നു. പക്ഷെ ഇവിടെ വന്ന് നോക്കിയപ്പോൾ നമ്മൾ പലതും പ്രതീക്ഷിച്ചു, ഇവിടെ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല.
ആ പ്രതീക്ഷ നമ്മള് ശരിക്കും നമ്മളെ തിരൂര് നടന്ന ആ പരിപാടി പോലും നമ്മൾ പുതിയങ്ങാടി ഞങ്ങളൊക്കെ നിൽക്കുന്ന ആ ഭാഗത്ത് നടന്നിരുന്ന അത്ര ഹരം പോലും ഇവിടെ ഇല്ല.
ആ അത്രയില്ല.
കാരണം ഇവിടെ എല്ലാവരും ജോലിക്കാരാണെന്നേ, എല്ലാം പുറത്തുനിന്ന്
അവനക്ക് മറ്റുള്ളവന്റെ കാര്യങ്ങളൊന്നും നോക്കാനൊന്നും സമയമില്ല.
പകുതി മുക്കാലും പുറത്തുനിന്ന് വന്ന് താമസിക്കുന്ന ആൾക്കാരാണ്, എല്ലാ ജോലിക്കാരാണ്. ഈ നേരം വെളുത്ത് കഴിഞ്ഞാൽ അവർ ഡ്യൂട്ടിക്ക് അവർ പോകും, തിരിച്ചു വരും. ഇപ്പുറത്ത് എന്ത് നടക്കണം അപ്പുറത്ത് എന്ത് നടക്കണം നോക്കാനൊന്നും അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള വലിയ വലിയ ടൗണുകളിലൊക്കെ അങ്ങനെ തന്നെയാണ്. മുംബൈ ആയാലും മദ്രാസ് ആയാലും അല്ലേ.
അതെ.
അപ്പോൾ ഞാൻ എന്താണെന്നറിയാം, ഞങ്ങളിപ്പോൾ കുറേ എല്ലാവരും ചോദിക്കുന്നതാ ഇക്ക എവിടെ ഇക്ക എവിടെ. ഞാനിപ്പോ യാത്രയിൽ കൊണ്ട് പോകുന്ന കണ്ടപ്പോൾ ഇക്ക എവിടെ, ആ എന്ത് ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ ഇക്ക എവിടെ, നിങ്ങളൊക്കെ എവിടെയെന്ന്, നാസർക്ക് എവിടെയെന്ന് എല്ലാവരും ചോദിക്കും. ഞാൻ പറയില്ല ബിസിയാണ്, ഇപ്പൊ ഇത് കോണം നല്ല ലെവലൊക്കെ തെറ്റി നടക്കണമെങ്കിൽ ഒന്ന് കിടന്നാ മതി എന്നുള്ളൊരു. അപ്പൊ നാളെ ഞങ്ങള് അപ്പൊ കണ്ടില്ലേ പാളം കണ്ടില്ലേ, ഇൻഷാ അള്ളാ എപ്പോഴെങ്കിലൊക്കെ ഒഴിവുണ്ടാവുമ്പോൾ ആള് വരും. പിന്നെ നാളെ ഞങ്ങള് എത്ര മണിക്കാണ് ഇവിടുന്ന് പോണത്?
നാളെ ഇന്നക്ക് കയറണമെന്ന് കരുതിയതാണ്, പക്ഷെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ പ്രശ്നമായി.
ആ
പിന്നെ ഉദ്ദേശ കാര്യങ്ങൾ നമ്മൾ അത് ക്ലിയർ ചെയ്യാനും കൂടിയുണ്ട്.
ഒന്നും കൂടെ പോവാണ്ട് ക്ലിയർ ചെയ്യാനും കൂടെ ഉണ്ട്.
ഒരു ചെറിയൊരു പ്രൊമോഷൻ്റെ വർക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ അവരൊന്ന് ചെയ്യാനുണ്ട്.
ആ അതും ചെയ്യാനുണ്ട്. അവർ ഇന്ന് പോയപ്പോൾ അവർ പറഞ്ഞ് ഇന്ന് അവർക്ക് നല്ല ബിസിയാണ്, ന്യൂ ഇയറൊക്കെ ആയിട്ട്.
അപ്പോൾ അവർ നാളെ ചെയ്യാൻ ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
അപ്പം നാളെ ചെല്ലാൻ പറഞ്ഞു. ആ അപ്പം അതൊന്ന് ചെയ്യാനുണ്ട്. പിന്നെ നമ്മളെ കാര്യങ്ങൾ കുറച്ചും കൂടെ ക്ലിയർ ചെയ്യാനുണ്ട് ഇക്കാനൊക്കെ. ഞാൻ ഇപ്പോൾ കുറച്ച് ഏകദേശമൊക്കെ നമ്മളതൊക്കെ ശരിയാക്കി ഇവിടെ റൂമിലെത്തി കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അതാ ഞാനതൊക്കെ അത് സസ്പെൻസാണ്, എന്താണെന്നൊന്നുമില്ല. നമ്മൾ ഒരു ജോലിൻ്റെ ഭാഗം തന്നെ അല്ലേ, നമ്മൾ കച്ചവടത്തിൻ്റെ ഭാഗം തന്നെ.
അതെ, നമുക്ക് നമ്മളെ നമ്മളെ അന്നത്തിന്റെ തന്നെയാണ്.
നിങ്ങളെ ഒഴിപ്പിച്ചിട്ട് ഞമ്മക്കൊന്നുമില്ല അല്ലേ, ഇവരൊക്കെയല്ലേ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. അന്നത്തിൻ്റെ കാര്യം തന്നെ നമ്മൾ ഏതായാലും ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം അതിൽ കൂടെ അതും കൂടെ നടക്കണം.
അത് അവര് വിളിച്ച് അവരെ ചെലവിലൂടെ നമ്മൾ വരുമ്പോൾ എന്താക്കാണ്, നമുക്ക് നമ്മളെ കാര്യങ്ങളും വേറെ എങ്ങോട്ടേലും ഇപ്പോൾ ക്യാഷ് ഇട്ടിട്ട് പല വേറെ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകുക എന്നുള്ളത് എന്താക്കി, ഇത് കിട്ടിയപ്പോൾ എന്താ നമുക്ക് നമ്മളൊരു ബിസിനസ് എന്തെങ്കിലും നമുക്കത് കൂടെ എന്തെങ്കിലും കെട്ടിപ്പോക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളപ്പം എന്ത് ചെയ്തത് നേരെ ബാംഗ്ലൂർക്ക് തന്നെ വെച്ച് പിടിക്കാൻ.
ആ അത്ര തന്നെ ഉള്ളൂ. ആ പോവാമല്ലോ. ആ അതിൽ കൂടെ നടക്കും. ആ
അറിയണ ഗല്ലിയാണ്, അറിയണ ഏരിയകളൊക്കെ അല്ലേ.
ആ
അപ്പം അത് വിചാരിച്ചിട്ടാണ് നേരെ ഇങ്ങോട്ട് തന്നെ പോകുന്നത്.
ആ
പിന്നെ ഇനിയിപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ പിന്നെന്ന് പറഞ്ഞാൽ ചെറിയൊരു വരുമാനം കൊണ്ടൊന്നും ഇന്ന് നമുക്ക് നാട്ടിൽ പിടിച്ചിരിക്കാൻ പറ്റില്ല.
അതെ
അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു വരുമാനം നമുക്ക് എക്സ്ട്രാ കിട്ടൽ വേണേനും. പിന്നെ മുന്നിൽ പല പല പിന്നെ ചിലവുകൾ വരുന്നുണ്ട്. അപ്പം അതൊക്കെ ആയിട്ട് ഇൻഷാ അള്ളാ അതിൻ്റെതൊക്കെ ഞാൻ പിന്നെ പറയണ്ട്, അറിയിക്കണ്ട് കാര്യങ്ങളൊക്കെ.
അതെ. നിങ്ങളെല്ലാവരുടെ സപ്പോർട്ടും നമ്മളെ കൂടെ ഉണ്ടാവും. നിങ്ങളെല്ലാവരുടെ പ്രാർത്ഥനയും. തൊണ്ടൊക്കെ ഇതായി, സൗണ്ടൊക്കെ പോയി കേട്ടാ.
എനിക്ക്
നിങ്ങളെല്ലാവരും പ്രാർത്ഥന നമ്മളെ കൂടെ ഉണ്ടാവണം. അതച്ച വെയിലാണ്.
നല്ല വെയിലും പിന്നെ
വൈകുന്നേരം ആയി കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്.
രാത്രിക്ക് ഇങ്ങോട്ട് പോകുന്ന സമയത്തേ ഏതോ നാട്ടിൽ നിന്ന് കുളിക്കാതെ ഇരുന്നാണോ എന്താണെന്നറിയില്ല, ആ നല്ല തണുപ്പുള്ള സമയത്ത് ആ ജനല വിൻഡോ തുറന്നിട്ടിട്ട് ഫുള്ള് തണുപ്പ് അതിൻ്റെ ഉള്ളിലേക്ക് ട്രെയിനിൻ്റെ ഉള്ളിലേക്ക് കയറും ചെയ്ത് പിന്നെ അതിൻ്റെ ഇടയിൽ മഞ്ഞും കയറി.
ആ ആണ്ട് കയറി മഞ്ഞ് കയറി,
ഞങ്ങൾ AC-യിലാണ് പോകുന്നതെന്നൊക്കെ പറഞ്ഞ് തള്ളിയതാട്ടോ നമ്മള്. സാധാ സ്ലീപ്പറിൽ ടിക്കറ്റ് എടുത്തിട്ടാണ് പോകുന്നത്.
മഞ്ഞ് സ്ലീപ്പർ ജലദോഷം പിടിച്ച് സ്ലീപ്പറിൽ പോകുന്നതല്ല കൂടുതൽ പറയണ്ടേ, അത് രസം.
സ്ലീപ്പറിൽ ടിക്കറ്റ് എടുത്തിട്ട് അത് വെയിറ്റ് ലിസ്റ്റ് ആയിരുന്നു ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത്.
വെയിറ്റിംഗ് ലിസ്റ്റ് തന്നെ ടിക്കറ്റ് സ്ലീപ്പർ പോലെ നമുക്ക് കിട്ടിയില്ല, തന്നില്ല.
അത് 59 60 വെയിറ്റ് ലിസ്റ്റ് ആയിരുന്നു.
അല്ല നമുക്ക് വൈരാഗ്യം കൊണ്ടല്ല, ആർക്കും അങ്ങനെ കൊടുത്തില്ല. പക്ഷെ ട്രെയിനിൽ വന്ന് നോക്കിയപ്പോൾ സ്ലീപ്പർ കോച്ചൊക്കെ കാര്യമായിട്ട് കുറേ കിടക്കുന്നു.
ഇവള് ലോക അഭിനയം അയാളെ അടുത്ത് അവിടുന്ന് നീപ്പിച്ചുട്ട് നല്ല സീറ്റ് കാലിലുള്ളടത്ത് ഞങ്ങൾ പോയിരുന്നു.
അല്ല ഞങ്ങൾ ഫസ്റ്റ് പോയത് എവിടെയെന്ന് കയറുന്നത്.
അവിടുന്ന് പറഞ്ഞു AC-യിൽ കയറുന്നു.
ഞാൻ വരുമ്പോ ഈ കാരോട് പറഞ്ഞ് വണ്ടിയിൽ ഞങ്ങൾ ബൈക്കിലാണ് വന്നിട്ട് ഒറ്റപ്പാലത്തേക്ക്. ഞാൻ പൊന്നാരെ ഞാൻ ട്രെയിനൊന്നും ഒറ്റക്ക് വരൂലേ, ഞാൻ ഓട്ടോ തന്നെ ഒറ്റക്ക് പോകില്ല. അപ്പൊ ഞങ്ങൾ വരുമ്പോ തന്നെ ഞാൻ ദുആ ചെയ്തു, എന്തെന്ന് പഠിച്ചോനെ നല്ലൊരു സീറ്റ് കിട്ടിയാൽ മതി. ഇക്ക പറഞ്ഞ് എന്തെന്നാ എന്റെ വിചാരം, സീറ്റ് എവിടുന്ന് കിട്ടാനാ, നമ്മൾ ഇരുന്നാ ഇരുന്ന് നിന്നാ നിന്ന് അവിടെ റൂം
ഞാൻ അവളോട് പറഞ്ഞ് ചിലപ്പോൾ ബാത്റൂമിൻ്റെ ഉള്ളിൽ കടന്നിറങ്ങാം, ആരെങ്കിലും വരുമ്പോൾ നമുക്ക് പുറത്തേക്ക് നിൽക്കാം, അവർ പോയാൽ പിന്നെ ഉള്ളിൽ കയറി കടന്നിറങ്ങാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോരുന്നത് തന്നെ.
ഇറങ്ങിക്കാൻ പറഞ്ഞ്. ആ അങ്ങനെ പറഞ്ഞ് സത്യത്തിൽ അങ്ങ് കയറി ചാടുന്നത് ഞങ്ങൾ മുന്നിൽ വന്ന് നിന്നതും ടൈമില്ല. അപ്പൊ കിട്ടിയത് പിന്നെ AC കോച്ചാണ്. അതിൽ കയറിയിരുന്നപ്പോൾ ഒരു മലയാളി സാറിന് പിന്നെ മലയാളി പറഞ്ഞ് നിങ്ങൾ ഇവിടെ നിൽക്കണ്ട, അങ്ങാണ്ട് അപ്പുറത്ത് സീറ്റൊക്കെ ഉണ്ടല്ലോ അവിടെ ഇരുന്നോളി, TT വന്നാൽ പറഞ്ഞാൽ മതി. TT നല്ല സ്വഭാവമുള്ള കേട്ടോ. ഞങ്ങളെ യാത്രയിൽ ഇപ്പൊ ഇത്രയും കാലത്തെ യാത്രയിൽ ഏറ്റവും നല്ല സ്വഭാവം രണ്ടാളും നല്ല സ്വഭാവം.
നല്ലൊരു ടീറ്റിനെ കിട്ടിയ നേരം.
ആദ്യം വന്ന TT നല്ല സ്വഭാവം, ഒരു ചാടിപ്പിക്കലോ ഓടിപ്പിക്കലോ ഒന്നും ചെയ്തില്ല. ഞങ്ങളെ ഇഷ്ടത്തിന് ഞങ്ങളോട് പോകുന്നതാണ്. അപ്പൊ ഞങ്ങളോട് പറഞ്ഞ് സ്ലീപ്പറിൽ പോയിക്കോളി, അവിടെ
അവിടെ S1-ൽ പോയി, S1-ൽ പോയിരുന്നോളിന്നാ.
S1 പോയിരുന്നോളി എന്ന് പറഞ്ഞു. അവിടെ പോയി
ഞങ്ങളവിടെ പോയിരുന്നു. ഇരുന്നപ്പോൾ നല്ല സീറ്റ്. അപ്പോൾ ഇവള് ദുവാ ചെയ്ത പോലെ തന്നെ സൈഡ് സീറ്റ് തന്നെ കിട്ടി.
ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് മനസ്സിലായി, ആരിഫ ബീവിയാണ് ദുആ ചെയ്യണേ, നിങ്ങൾക്ക് കിട്ടും ന്യൂ ഇയർ ആയിട്ട് എവിടെ നിന്ന് കാല് കുത്താൻ പറ്റിയെന്ന് പറഞ്ഞ കിട്ടിയില്ലേ നിങ്ങളെയും കൊണ്ട്.
എന്നിട്ട് അത് കിട്ടി. അവിടെ അങ്ങനെ ഇരുന്ന് അവിടുന്ന് പിന്നെ പുറത്തേക്ക് ഇട്ട് അവർ കോയമ്പത്തൂർ എത്തിയപ്പോൾ പറഞ്ഞു ഇവിടുന്ന് ഇറങ്ങിയപ്പോൾ അപ്പുറത്ത് പോയി കയറുകയാണ്. അങ്ങനെ കോയമ്പത്തൂർ പോയി അവർ S7-ൽ കയറാൻ പറഞ്ഞു, ഞങ്ങൾ S6-ൽ കയറി. അപ്പം അങ്ങനെ TTR വന്ന്, TTR വന്നപ്പോഴേക്കിനും ഇവളങ്ങോട്ട് തല കറങ്ങി.
ഞാൻ പറഞ്ഞേ
ഇവളങ്ങോട്ട് തല കറങ്ങിയിട്ട് ടിറ്റിനോട് പറഞ്ഞേക്ക് തല കറങ്ങിയിട്ട് നിൽക്കാൻ വയ്യായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞിരുന്നു ഒരു സീറ്റെങ്കിലും കിട്ടിയ
ഒരു സീറ്റ് കിട്ടിയാ മതി. അപ്പൊ അവളെ പിടിച്ച് ഞാൻ. അപ്പൊ ഞാൻ പറഞ്ഞു ഏക് സീറ്റ് മിലാത്തോ ചലേ നിനക്ക് ചക്കര അറിയുന്നുണ്ട്. അപ്പൊ വേഗം പോയിട്ട് ആളവിടെ തല കറങ്ങിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വേഗം പോയിട്ട് അവിടെ സീറ്റ് റെഡിയാക്കി. ഒരു ഫാമിലിൻ്റെ ആയിരുന്നല്ലേ, അപ്പൊ ആ കുട്ടീനാണ്ട് താഴത്ത് കിടത്തിയിട്ട് ഞങ്ങൾക്ക് ആ സീറ്റ് കാലിയാക്കി തന്നു.
കുട്ടീനെ താഴത്തേക്ക് കടത്തി. എന്നിട്ട് ആള് ഞങ്ങൾക്ക് അവിടെ സീറ്റ് ശരിയാക്കി തന്നു.
ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും മലങ്ങുമായിട്ട് കിടന്ന് അല്ലല്ലാന്ന് പറഞ്ഞിട്ട് കിടന്നു. പക്ഷെ ഉറക്കം കിട്ടിയിട്ടില്ല കേട്ടോ. കാറ്റ് തണുത്ത ഫാനും ഇട്ടിരുന്ന് പുറത്തുനിന്ന് കാറ്റ് വന്നിട്ട് ഉറക്കേ കിട്ടിയിട്ടില്ല.
അതാ ഫാനൊക്കെ ഇട്ടിട്ടേ ആ വിൻഡോ തുറന്നിട്ടിട്ട് അത് കാരണം കിട്ടിയാണ് പോയി ജലദോഷമൊക്കെ.
അല്ല എന്നിട്ട് ഇക്ക വന്നിട്ടില്ല, അങ്ങോട്ട് കുറച്ച് കിടക്കും റ, കുറച്ച് ഇങ്ങോട്ട് എടുക്കും റ പറഞ്ഞിട്ട് ഇവിടുന്ന് ആ ഉറക്കൊക്കെ ഒന്ന് കടം വീട്ടിക്കുന്നു കേട്ടാ.
ജലദോഷം ഉണ്ടായിരുന്നു നാട്ടിൽ നിന്ന്. എന്നിട്ട് അല്ല അത് മറ്റൊരു പറഞ്ഞു ഏതായാലും വന്നിട്ട് അവിടെ നിൽക്കുകയും ഞങ്ങൾ വരാമെന്ന് പറഞ്ഞു.
ഇന്നത്തെ കൂടെ
അപ്പൊ ആ കുറച്ച് ടൈം കിട്ടിയപ്പോ അപ്പൊ എന്ത് ചെയ്തു, നമ്മളെ കൊണ്ട് പറ്റണേ നമ്മൾക്ക് ഉറങ്ങി തീർക്കല്ലേ, ആ ഉറങ്ങി തീർത്ത്.
അവിടുന്ന് ഉറങ്ങി ഇവിടെ വന്നിട്ടില്ല ശിശ ഉറങ്ങി.
ഇവള് വീഡിയോ വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു വീഡിയോ എന്ത് വേണമെങ്കിൽ ചെയ്തൊക്കെ ഉറങ്ങണം.
ഞാൻ പറഞ്ഞെന്താ, ഞാനൊന്ന് ഞെട്ടിപ്പിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ നോക്കട്ടെ.
ഞാൻ പറഞ്ഞു അത് നടക്കൂല മോളെ, ഇത് വേണമെങ്കിൽ ഉറങ്ങിക്കോ പറഞ്ഞു ഞാൻ അവളോട്.
എന്നോട്
അതെന്തായി ഇപ്പൊ ഞാൻ പോളോട് ഞാൻ പറഞ്ഞു ഉറങ്ങാൻ ആൾക്കാ ഉറങ്ങിക്കാണ് ഞാൻ ഉറക്കം കിട്ടിയെന്ന്.
അത്ര നേരം ഉറങ്ങുകയാണെങ്കിൽ എനിക്ക് ആ ഉറക്കെങ്കിലും കിട്ടിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അല്ലല്ല, നിങ്ങൾ പറഞ്ഞ മാതിരിയല്ല, ഇന്നെ തെറി പറയുന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഇട്ട്. പക്ഷെ പൊന്നാരെ എന്നെ അതാണ് എനിക്ക് അതിന് സന്തോഷമുണ്ട് കേട്ടോ. എന്നെ വിശ്വസിക്കുന്നവർ എന്നെ വിശ്വസിക്കും എന്നുള്ളത് ഉറപ്പായി.
പിന്നെ ഇനി പോലെ കൂടുതൽ വെറുപ്പിക്കണ്ട,
ആയിക്കോട്ടെ. അപ്പൊ ഞങ്ങളും കിടക്കാൻ പോകണം. ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് കൊടുന്ന് വെച്ചിട്ടുണ്ട്.
ഫുഡ് കൊണ്ടുവന്നിട്ടുള്ളൂ. ഇനി ജലദോഷം കാരണം ഉറക്കം കിട്ടുമെന്നൊക്കെ സംശയമാണ്.
പൊറാട്ടയും ഇതുമാണ്. AC ഒക്കെ ഉണ്ട്, AC ഒന്നും ഇടുന്നില്ല, ഫാൻ അതുപോലെ തന്നെ.
AC കിട്ടിയതൊക്കെ ഒരു ഇതാണ്.
അത് വേറെ സംഭവം, അതും കൂടെ പറഞ്ഞാല്.
അത് ഇവിടെ വന്നിട്ട് യൂട്യൂബറാണ് എന്നാണ്. യൂട്യൂബർമാർക്കുള്ള ഇത് കണ്ടോളിട്ടോ, യൂട്യൂബർമാർ കാണുന്നുണ്ടെങ്കിൽ ഇത് കേട്ടോളി.
ആ.
കാരണം എന്താ വെച്ചാൽ യൂട്യൂബർമാരാകുമ്പോഴുള്ള ഒരു ഗുണം എന്താണെന്നറിയോ? ഇപ്പോൾ ഇവിടെ വന്നിട്ട് പിന്നെ റൂമുണ്ട് പറഞ്ഞു, അങ്ങനെ റൂം കയറി കണ്ടു, ഇഷ്ടമായി.
ഉം.
നമ്മൾ ഇപ്പം പിന്നെ ഒന്നാം തീയതി അല്ലേ, അപ്പോൾ വേറെ എവിടെയും കിട്ടൂല.
ഉം.
നമുക്കിപ്പോൾ മാർക്കറ്റിൻ്റെ അടുത്ത് തന്നെ റൂം കിട്ടും വേണം. എന്നാൽ വരാനും പോകാനും അവിടുന്ന് എന്തെങ്കിലും സാധനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ റൂമിൽ കൊണ്ടുവന്നേക്കാനും തിയേറ്ററിനും പിടിക്കാനൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ട് പണ്ട് ഞങ്ങൾ അങ്ങനെ തന്നെ ചെയ്തിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടുത്ത് തന്നെ റൂം എടുത്തപ്പോൾ ആളെടുത്ത് ഇവള് വെച്ചു, ഞങ്ങൾക്ക് ഇങ്ങനെ ചാനലുണ്ട്, ഇൻസ്റ്റയിലുണ്ട്. ഇവള് ബാപ്പക്കിന് ഭയങ്കര തെരച്ചിൽ തുടങ്ങി, malappuramarifa എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഈ ബാംഗ്ലൂർക്കാർക്ക് എന്ത് malappuramarifa? അപ്പോൾ അവള് പറഞ്ഞു ഫോളോവേഴ്സ് ഇത്ര ഉണ്ട്, അങ്ങോട്ടുണ്ട് ഇങ്ങോട്ടുണ്ട്, അറിയണ നമുക്ക് ഹിന്ദി അറിയുന്നതിലൊക്കെ ഞങ്ങൾ രണ്ടാം കൂടി വെച്ച് കാച്ചി അവരോട് കാര്യം പറഞ്ഞു കൊടുത്തു. ഞങ്ങൾക്ക് ഇങ്ങനെ ചാനലുണ്ട്, അതിൽ ഇത്ര ആൾക്കാർ കാണുന്നുണ്ട് എന്നൊക്കെ കാണിച്ചു കൊടുത്തു. എന്നിട്ട് റൂമിൽ അന്നൊക്കെ TV ഓണാക്കി, TV ഓടണില്ല.
ആ.
അപ്പോൾ അവ അയാൾ കൊട്ടി ഞാനും കൊട്ടി, ഒന്നും നടന്നില്ല, ഒരു പാട്ടുമില്ല ഒന്നുമില്ല. അങ്ങനെ ആള് പോയി. ആളിപ്പോൾ അവിടെ റൂമിൽ നിൽക്കണ സമയത്ത് നമ്മളായിട്ട് നല്ല തള്ളു തള്ളി, നിങ്ങൾക്ക് റൂം ഞങ്ങൾ താഴത്ത് തരാം, അങ്ങോട്ട് തരാം, ഇവിടുന്ന് തരാം, 6 മണിക്ക് വേറെ ടീം ചെക്കൗട്ട് ആവുന്നുണ്ട്, അപ്പം തരാന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങളിവിടെ പിന്നെ പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറച്ച് സാധനം നമ്മൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അതായത് സെയിൽ ബിസിനസ്സിന് വേണ്ടിയിട്ട് തന്നെ
പിന്നെ ഇവരെ പ്രൊമോഷൻ ചെയ്തോളിന്ന് പറഞ്ഞിട്ട് നമുക്ക് കുറച്ച് തന്നിട്ടുണ്ടോ റൂം 2 ദിവസത്തിന്?
ഒരു ലേശം കുറച്ചേരൊക്കെ ചെയ്തിരുന്നു. കുറച്ചേരൊക്കെ ചെയ്ത് പിന്നെ അങ്ങനെയൊക്കെ ആക്കി. അപ്പോൾ ഇപ്പോൾ കുറച്ച് സാധനമൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അവൾക്ക് ഓളെ സെയിലിന് അതൊക്കെ ഒളിഞ്ഞ് അടുത്ത വീഡിയോ ആയിട്ട് വരും കേട്ടോ എന്താണെന്നുള്ളതൊക്കെ. അപ്പോൾ അത് എടുത്തിട്ട് എന്ത് ചെയ്തു, മേലക്കൊക്കെ കയറി റിസ്ക് എടുത്ത് കയറി പിന്നെ താഴത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ചോദിച്ചു, ആ റൂം പറഞ്ഞ ആളെവിടെയാണ്, ഞങ്ങൾക്ക് ആ റൂം കിട്ടിയാൽ ഞങ്ങൾക്ക് മാറായിരുന്നു എന്നാണ്. മറ്റേ റൂമിൽ TV ഒന്നും വർക്കാണില്ല, പിന്നെ ഫാന് ഭയങ്കര സൗണ്ട്, ഏത് നേരം തറമൊക്കെ പൊട്ടിച്ചാടുന്നുള്ള കണ്ടീഷനിൽ. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞ് പറ്റൂലായിട്ട് ആളെ സ്വഭാവമൊക്കെ ആകെ മാറി. കുഴപ്പമില്ല, ഇവിടെ അപ്പം ആ ട്രൈപ്പോഡ് പിടിച്ചിട്ടൊന്ന് ഇങ്ങനെ ആട്ടി കൊടുത്ത് ആളെ മുന്നൊക്കെ കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല, ഇതാ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഓക്കെ കുഴപ്പമില്ല, ഞങ്ങൾ TV ഒന്നും ശരിയാക്കണ്ട ഓക്കെ എന്ന് പറഞ്ഞിട്ട് ട്രൈപ്പോഡ് ആട്ടി പുറത്തേക്ക് ഇറങ്ങി.
ഞങ്ങൾ പോവാണ്, ഞങ്ങൾ പുറത്ത് പോകുന്നു.
വന്നപ്പോ ഇവരൊക്കെ ഞങ്ങളെ സലാം ചൊല്ലി നിൽക്കാണ്, നമസ്തേ പറഞ്ഞ് സലാം ചൊല്ലിട്ട് വയ്യ ഇതറാവും ആ ആ
അയാളെ ചോദിച്ചിരുന്നു malappuramarifa ഞാൻ അടിച്ചു കൊടുത്തിരുന്നു, സെർച്ച് ചെയ്തിട്ട് അടിച്ചു കൊടുത്തിരുന്നു.
എന്നിട്ട് ഞങ്ങൾ വന്നിങ്ങോട്ട് കയറി, ഞങ്ങളെന്നെ ആകെ അന്തം വിട്ടു, ഇതിപ്പോ എന്താ സംഭവം?
ഞാനെന്താ നിങ്ങളെ മുന്നിൽ ഇയാൾ പോണെന്ന് വിചാരിച്ചത്.
ആ ഞാൻ
പിന്നെ ലിഫ്റ്റ് കയറാതെ ഇയാളെ പിന്നാലെ നടക്കുന്നത് ഞാനാണ്.
ഞാൻ അയാളെന്നെ വിളിച്ച് ഞാനിപ്പോ അയാളെ പിന്നാലെ പോയി.
ആ ശരിയാ, ഞങ്ങളിപ്പോ
ഇവളെന്റെ പിന്നെ ലിഫ്റ്റ് ഇത് ഓൺ ചെയ്യാൻ നിൽക്കണില്ല. ഞാൻ പറഞ്ഞു ഇവിടെ വാ, എന്തോ സംഭവം ഉണ്ട്, പോയോക്കെ നമുക്ക് പറഞ്ഞു. അങ്ങനെ ആള് റൂമൊക്കെ തുറന്ന് അടിപൊളി റൂമൊക്കെ കാണിച്ചെന്ന് നിങ്ങൾ ഇവിടെ കയറി.
അപ്പൊ അടിപൊളി റൂം വന്നിട്ടാ, TV ഇതാ വലിയ LCD
അപ്പൊ ഞാൻ ചോദിച്ചു, ഇപ്പൊ അനക്ക് പ്രശ്നമൊന്നുമില്ല ചോദിച്ചു. എന്ത് പ്രശ്നം വയ്യ, നമ്മളൊക്കെ വയ്യമാരല്ലേ, പിന്നെ എന്ത് പ്രശ്നം എന്ന് ചോദിച്ചു.
അല്ല AC എല്ലാം തന്നിട്ടോ.
AC ഉണ്ട്, അതിനിപ്പോ ഇവിടെ ആവശ്യമില്ല.
ഇല്ല, എന്നാലും AC room തന്ന് എല്ലാ ഫെസിലിറ്റി ഉള്ള ഇത് തന്ന് വൈഫൈ അടക്കം തന്നു. വൈഫൈ രണ്ടാൾക്കും ഇപ്പൊ തന്ന്. എന്നിട്ട്
അപ്പോ യൂട്യൂബർമാരാണെന്ന് കരുതിയിട്ട് പിന്നെ പോകുമ്പോ
പോകുമ്പോ അല്ല, നമുക്ക് നമ്മൾ അതാണ് നമ്മളെ ബലം, അതാണ് നമ്മളെ ബലം. ഇനി എന്തൊരു പ്രശ്നം ഉണ്ടെങ്കിലും ആരോടും നമുക്ക് പറയാനും പറ്റും, അത് നമുക്ക് നാലാൾക്കാരെ കാണിക്കാനും പറ്റും, നമുക്ക് പ്രതികരിക്കാനും പറ്റും. ഞാൻ എന്നിട്ട് ഇപ്പോൾ പോകുമ്പോൾ പറയണേ ദേഷ്യം പിടിക്കരുതിട്ടാ, നിങ്ങൾ ദേഷ്യം പിടിക്കരുതിട്ടാ ബാങ്ക്ന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയിക്കണേ. ഞാൻ പറഞ്ഞു ദേഷ്യം പിടിച്ചല്ലേ, കാര്യം പറഞ്ഞതാണ്. നമ്മൾ നിങ്ങളെ വിശ്വസിച്ചിട്ടല്ലേ നമ്മളിങ്ങോട്ട് വരുന്നത്. നിങ്ങൾ എന്നല്ല ആരായാലും നമ്മൾ ഗസ്റ്റായിട്ട് വരുന്നല്ലേ, നിങ്ങൾ നമ്മളോടൊക്കെ ഇങ്ങനെ ബിഹേവ് ചെയ്താൽ ഞാൻ എന്തായിരിക്കും പാട്, നമ്മൾ നാലാൾക്കാരോട് പറയും, അത്രയല്ലേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അത് ഞങ്ങനൊന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ പോയി. ഇപ്പോ അതും കൂടെ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒരു യൂട്യൂബർമാരായതുകൊണ്ട് കിട്ടുന്ന ഒരു ഉപകാരങ്ങളാണ്. ഇങ്ങനെ പല കാര്യങ്ങളുണ്ട് അല്ലേ, ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതെ
നമ്മൾ ചില സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മളറിയാത്ത ഇപ്പൊ ഇക്കാനടുത്ത് വരെ അവിടെ ഷോപ്പിൽ വന്നാൽ ഇപ്പം നിന്നെ പറ്റി ചോദിക്കലുണ്ട് അവര്. പിന്നെ ഇക്കാനെ അതുപോലെ അറിഞ്ഞ് വന്നിട്ട് പല ആൾക്കാരും നല്ല രീതിയിൽ പറയാറുണ്ട് ചാനലിനെ പറ്റിയിട്ടും ഇതൊക്കെ. നമ്മൾ ആര് എന്തെന്നുള്ള കുറെ നമ്മൾ വൈറൽ ആവലല്ല, എന്നാലും ആയോടത്തോളം നമ്മൾ ആരല്ലേ എന്നുള്ളതാണ് സംഭവം.
അതെ
അപ്പൊ എന്തായാലും ഇനിയിപ്പൊ ഇന്ന് വെറുപ്പിക്കണില്ല, അത്രയൊക്കെ വെറുപ്പിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവർക്കും ശുഭദിനം നേരുന്നു.
അതെ,
പിന്നെ ന്യൂ ഇയർ ആയിട്ട് അപ്പോൾ Happy new year ഇക്കാൻ്റെ വേണ്ടി ഞാൻ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
എല്ലാവർക്കും happy new year.
എന്നാലും ഞങ്ങൾ രണ്ടാളും ഒന്നിച്ച് ഈ ന്യൂ ഇയറിൽ ആദ്യമായിട്ട് വരുന്നതാണ്. ഇന്ന് 1-ാം തീയതി അല്ലേ? അപ്പോൾ ഫസ്റ്റ് ദിവസം ബാംഗ്ലൂരിൽ നിന്നാണ് ഞങ്ങളെ വീഡിയോസ്. അപ്പോൾ എല്ലാവരും നിങ്ങൾ കമൻറ്റ് ഇടുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കണം. എന്തൊക്കെയാണ് ഞങ്ങൾ പറഞ്ഞതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, ഇങ്ങനത്തെ വീഡിയോ വേണോ എന്താണെന്നൊക്കെ നിങ്ങൾ അറിയിക്കട്ടാ. അപ്പോൾ കൂടുതലായിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടുക അല്ലേ, സോറി.
അതെ,
അപ്പോൾ ഒരു ലെവലിലാണ് ഞങ്ങൾ പറഞ്ഞില്ലേ, ആ ലെവലിലാണ് നിൽക്കുന്നത്.
അപ്പോൾ ഓക്കെ, എന്നാ ശരി.
ഓക്കെ, ഗുഡ് നൈറ്റ്, അസ്സലാമു അലൈക്കും.
ഇതെന്താ?